നമസ്കാരം. നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വർക്കല. വർക്കലയിൽ കോവൂർ എന്ന് പറഞ്ഞൊരു ചെറിയ ഗ്രാമമുണ്ട്. ഈ ചെറിയ ഗ്രാമത്തിൽ ഒരു വലിയ സംഭവം നടക്കാൻ പോവുകയാണ്. ആ സംഭവം എന്താണെന്ന് ഞങ്ങൾ ഇനി കാണിക്കാൻ പോകുന്ന വീഡിയോ പറയും. അതിനുശേഷം ആ സംഭവം എന്തെന്ന് ഞങ്ങൾ വിശദീകരിക്കുന്നതാണ്.
സാംസ്കാരികമായ പലമകളാൽ പൂക്കളങ്ങൾ തീർത്ത് നീതിയും സമത്വവും ഐശ്വര്യവുമുള്ള നാടിനെ ഹൃദയത്തിൽ വരവേൽക്കാം. ഏവർക്കും.
എന്തോന്നടേത്?
ഇത്തവണത്തെ കോവൂരത്തെ ഓണാഘോഷമാണ്.
ആ.
ബാബുജി മെമ്മോറിയൽ ലൈബ്രറിയുടെ ഈ വർഷത്തെ ഓണാഘോഷം. എല്ലാ വർഷത്തെയും പോലെ 3 ദിവസത്തെ പ്രോഗ്രാം. തിരുവോണം, അവിട്ടം, ചതയം. തിരുവോണത്തിന് നമ്മുടെ നാട്ടിലെ കുഞ്ഞുങ്ങളുടെ പരിപാടി. അവിട്ടത്തിനന്ന് കനൽ മ്യൂസിക് ബാൻഡ് പ്രോഗ്രാം. ചതയത്തിന് പ്രശസ്ത പിന്നണി ഗായിക രഞ്ജിനി ജോസിൻ്റെ പരിപാടിയാണ്.
ആ ആ
മിനി ശ്രീനിവാസൻ്റെ ബാൻഡിൽ പാടുന്ന പയ്യന്മാരും നല്ല കിടിലൻ പ്രോഗ്രാം ഉണ്ടാവില്ലേ?
അവളും പോയി, മക്കളും വിദേശത്താണ്. ഈ വയസ്സാം കാലത്ത് നമുക്കെന്തോണം?
സുധിച്ചേട്ടൻ വിളിച്ചിരുന്നു.
വിളിച്ചിട്ടുണ്ടായിരുന്നോ? എന്നെ വിളിച്ചിട്ട് ഒരുപാട് നാളായി.
ആ, സുധിച്ചേട്ടൻ ഫാമിലിയായിട്ട് വരുന്നുണ്ട്. ഇത്തവണത്തെ ഓണാഘോഷം നാട്ടിലെല്ലാവരും ചേർന്ന് നമുക്ക് അടിച്ച് പൊളിക്കണം.
ഓഹോ, അവൻ വരുന്നുണ്ടല്ലേ?
ആ, അപ്പോൾ എങ്ങനെ ഉണ്ടാവില്ലേ?
തീർച്ചയായിട്ടും വരും.
അപ്പോൾ ഇത്തവണത്തെ ഓണം നമുക്ക് എല്ലാവർക്കും കൂടെ അടിച്ച് പൊളിക്കാം.
പൊളിക്കാം.
ഇവിടെ എത്താനുള്ള ഒരു കാരണം എന്ന് വെച്ചാൽ ഈ കഴിഞ്ഞ വർഷം ഈ ക്ലബ്ബുകാര് ഈ വർക്കലയുള്ള തിരുവനന്തപുരം ജില്ലയിലെ കേരളത്തെ തന്നെ ഞെട്ടിച്ചു കളഞ്ഞൊരു പ്രോഗ്രാം നടത്തി. കഴിഞ്ഞ വർഷം ഒരു ഇവിടെ മൊത്തം എല്ലാവരെയും ഞെട്ടിച്ച് നിങ്ങളൊരു പ്രോഗ്രാം നടത്തി. ഏതായിരുന്നു പ്രോഗ്രാം?
ജാസി ഗിഫ്റ്റിൻ്റെ പ്രോഗ്രാം.
ജാസി ഗിഫ്റ്റിന്റെ പ്രോഗ്രാം നടത്തിയതിനൊരു വലിയ പ്രത്യേകത ഉണ്ട്. കാര്യം എന്ന് പറഞ്ഞാല് നമ്മള് ഈ വലിയ വലിയ ഇവന്റുകളൊക്കെ കാണുമല്ലോ, വലിയ അവാർഡ് ഷോകളൊക്കെ കാണുമല്ലോ, അതുപോലെ അത്രയും വലിയ ഒരു സംവിധാനത്തിലാണ് നിങ്ങൾ എന്തായാലും നിങ്ങൾ അഭിനന്ദനം അറിയിക്കുന്നു. അത്രയും വലിയൊരു programme നിങ്ങൾ നടത്തിയല്ലോ.
Thank you, thank you, thank you, thank you.
അപ്പൊ ഭയങ്കര ജനസ്വീകാര്യതയായിരുന്നു.
ആ, തീർച്ചയായിട്ടും.
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു വർഷം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സർപ്രൈസ് നിങ്ങൾ ഒരുക്കിയിരിക്കുന്നു കരുതുന്നു. എന്താണ്?
കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ നമുക്ക് നമ്മളിൽ ഒരുപാട് ആൾക്കാർ നമ്മളിലൊരു പ്രതീക്ഷ തരുന്നുണ്ട്. ഒരുപാട് പ്രേക്ഷകരെന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാരുണ്ട്, ഈ പ്രോഗ്രാമുകൾ വീക്ഷിക്കുന്ന ആൾക്കാർ. ഇപ്പം തന്നെ ഈ ഏരിയയിലൊക്കെ ഉള്ള ഒരുപാട് ആൾക്കാർ കടക്കിലൊക്കെ പോയാണ് ഇത്രയും വലിയ ഷോസ് കാണുന്നത്. അത് കണക്ക് നമ്മുടെ നാട്ടിലുള്ള അമ്മമാരൊക്കെ ഒന്നും ഇത്രയും വലിയ ഷോസ് ഒന്നും അവരുടെ ജീവിതത്തിൽ ഇനി കാണാൻ പറ്റിയെന്ന് വരത്തില്ല. അങ്ങനെ മാത്രമല്ല, നമ്മുടെ ഈ ഒരു ചെറിയ നാടാണ്, ഒരു ബസ് റൂട്ട് പോലും പറഞ്ഞ ഒരു KSRTC ബസ്സാണ് ഇതിൽ ഓടുന്നത് തന്നെ. ഈ ഒരു നാട്ടിൽ നമ്മൾ ഇത്രയും വലിയൊരു ഷോസ് എന്ന് പറഞ്ഞാൽ അത് കണ്ടെത്തുന്ന ഫണ്ട് തന്നെ വലിയ പ്രശ്നമാണത്. നമ്മൾ കൂപ്പണിലൂടെയും അങ്ങനെയൊക്കെ ബിരിയാണി ചലഞ്ച് ചെയ്തൊക്കെയാണ് കഴിഞ്ഞ വർഷം ഫണ്ട് കണ്ടെത്തിയത്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ വിനീത് ശ്രീനിവാസൻ്റെ ബാൻഡിലുള്ള പയ്യന്മാരെയും അവരെ അതേ കണക്ക് തന്നെ രഞ്ജിനി ജോസ് എന്ന് പറഞ്ഞ ഒരു ലെജൻഡ്, വലിയൊരു പിന്നണി ഗായികയാണ്, അവരെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വലിയ ഷോസാണ് നമ്മളിപ്പം പ്ലാൻ ചെയ്യുന്നത്.
എല്ലാ ആളുകളും വിദേശത്തൊക്കെ നിൽക്കുന്ന ആൾക്കാരൊക്കെ തിരിച്ച് നാട്ടിലേക്ക് എത്തി ഓണം ആഘോഷിക്കുക. അങ്ങനെ പ്രവാസികളായിട്ടുള്ള ആൾക്കാരൊക്കെ എത്തുന്നുണ്ടോ?
തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ഈ നാട്ടിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രവാസി ഇപ്പോൾ ഓണത്തിന് ഒരാഴ്ചയിലും പിന്നെ വന്നതാണ്.
ഇത് ഇദ്ദേഹം പ്രവാസിയാണ്. ശരി, ഈ പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. ശരി ശരി.
അപ്പം നമുക്ക് തന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ കാര്യം അറിയാലോ, കോവൂരെന്ന് പറഞ്ഞ ചെറിയ നാട്ടിൽ ഇത്രയും വലിയ ഫണ്ടിങ് ഉള്ള പരിപാടി, പ്രവാസികളായ ആൾക്കാരുടെ നമ്മുടെ എല്ലാവരും നമ്മുടെ ചേട്ടന്മാരും അങ്കിൾമാരൊക്കെ തന്നെയാണ്, അവരുടെയൊക്കെ സഹായം കൊണ്ട് തന്നെയാണ് നമുക്ക് ഈ പ്രോഗ്രാം നടത്തുന്നത്. അവർ തന്നെയാണ് ഇപ്പം നമുക്ക് ഫണ്ടിങ്ങിൻ്റെ പ്രശ്നത്തിന് നമ്മൾ മെയിനായിട്ട് നമ്മൾ കണ്ടെത്തിയിരിക്കുന്ന ഒരു കൂപ്പണുണ്ട്. നമുക്ക് കഴിഞ്ഞ വർഷം ഇതേണക്ക് തന്നെയായിരുന്നു. ഈ പ്രാവശ്യത്തെ ഒരു കൂപ്പണിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 100 രൂപയാണ്.
100 രൂപയാണ് ഒരു കൂപ്പണിന്റെ റേറ്റ്. അതിനകത്ത്
ഈ കൂപ്പണിൻ്റെ ഇതിലെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് പ്രൈസ് ഐഫോൺ ആണ്. നമ്മൾ ഫസ്റ്റ് 100 രൂപ ഒരു കൂപ്പണിൽ ഫസ്റ്റ് പ്രൈസ് ഐഫോൺ ആണ്. Second prize washing machine, third prize പ്രീതിയുടെ 5 mixie, fourth prize gas stove, fifth prize iron box.
Okay, ഇവരെ തെരഞ്ഞെടുക്കുന്ന എപ്പോഴാണ്?
അഞ്ച് പേർക്കും ഇതാണ് ഇതെല്ലാം. ഇത് നമ്മുടെ ആ വേദിയിൽ ആ ദിവസം തന്നെയാണ് രഞ്ജിനി ജോസിനെ കൊണ്ട് തന്നെ ആയിരിക്കും ഞറുക്കെടുപ്പിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം സുതാര്യമായിട്ടായിരിക്കും.
സുതാര്യമായിട്ടാണ് നടക്കുന്നത്,
നമ്മൾ മറ്റേ ഓൺലൈൻ വഴിയൊന്നും അല്ല, നമ്മളിപ്പോൾ എല്ലാവരും ഇത് കണക്ക് സ്ലിപ്പ് എടുത്തിട്ടുണ്ട്. അത് കീറിയിട്ട് അതിൻ്റെ ഈ റൈറ്റ് ചെയ്യുന്ന ഭാഗം മാത്രം നമ്മളിട്ടിട്ട് വലിയ ബൗളിലിട്ട് ഗ്ലാസ് ബൗളിലിട്ടിട്ട് ആൾക്കാരെല്ലാവരുടെയും
സുതാര്യമായിട്ടാണ്.
കഴിഞ്ഞ തവണ ഇതിനകത്ത് ജാസി ഗിഫ്റ്റിന്റെ പ്രോഗ്രാമിന് ഞെറുക്കെടുപ്പുണ്ടായിരുന്നു. അതിനകത്ത് 4 ഗ്രാം ഗോൾഡാണ് സമ്മാനം.
ഈ സമ്മാനമൊക്കെ കൃത്യമായിട്ട് വിതരണം ചെയ്തോ?
കൃത്യ വേദിയിൽ വെച്ച് തന്നെ നമ്മൾ ഞെറുക്കെടുത്ത്.
കമ്പനിക്കൊന്നും അടിച്ചില്ല.
ഇല്ല ഇല്ല, കമ്പനി അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല.
വണ്ടിപ്പുരയുള്ള ഒരാൾക്കാണ്.
വണ്ടിപ്പുരയുള്ള ഒരു കക്ഷിക്കാണ് 4 ഗ്രാം ഗോൾഡ് അടിച്ചത്.
ശരി ശരി.
അത് അന്ന് പുള്ളീനെ കണ്ടു കിട്ടിയില്ല. അടുത്ത ദിവസം ഒന്ന് പുള്ളി അത് കളക്ട് ചെയ്തുകൊണ്ട് പോവുകയും ചെയ്തു.
അപ്പോ വലിയൊരു ശ്രമകരമായ ദൗത്യം ഏറ്റെടുത്തിരിക്കുകയാണ് ഈ ബാപ്പുജി മെമ്മോറിയൽ ലൈബ്രറി ടീം. ഇവര് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മൾ കൊച്ചിയിലും തിരുവനന്തപുരത്തും ഒക്കെ മാത്രം കണ്ടിട്ടുള്ള വലിയ അവാർഡ് ഷോ പോലത്തെ ഒരു ഇവന്റ് ആണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് ഇവരൊരു തയ്യാറാക്കിയൊരു വീഡിയോ ഞങ്ങൾ ഇതിനോടകം തന്നെ ഈ വാർത്തയുടെ ആദ്യം ഞങ്ങൾ കാണിച്ചിരുന്നു. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ ഈ ഒരു പ്രോഗ്രാമിന്റെ ഒരു വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായി കാണും. എന്തായാലും ഈ പ്രോഗ്രാം കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഈ പ്രദേശവാസികളെ കൂടാതെ ഈ തിരുവനന്തപുരം, കൊല്ലം ജില്ലയിൽ മാത്രമല്ല മറ്റു ജില്ലകളിൽ നിന്നുള്ള ആളുകൾ പോലും. ഈ പ്രോഗ്രാം ഒരു വലിയ വിജയമാക്കാൻ ഈ എന്റെ പിന്നിൽ കാണുന്ന ഈ ക്ലബിന്റെ ഭാരവാഹികളെല്ലാം രാത്രിയും പകലും ഒരുപോലെയുള്ള ഒരു വലിയ പരിശ്രമത്തിനിടയിലാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. ഏതായാലും ഈ പ്രോഗ്രാമിന് എല്ലാ വിജയ ആശംസകളും നേരുന്നു. ക്യാമറാമാൻ അനീഷ് മംഗലോട്ടത്തിനൊപ്പം രജനീഷ്, vismayanews.